ഓരോ ഗ്രീഷ്മരാത്രിയിൽ വിധാന നക്ഷത്രമേ, അമ്മേ അമലാത്മനേ, സ്വർഗീയ പീഠത്തിൽ അലങ്കാരമേറ്റുന്ന അമ്മേ മനോഹരേ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്നേഹാർച്ചന.
നാം എട്ടാം നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച പരിശുദ്ധ അമ്മ ദൈവപുത്രൻ്റെ മാതാവായി തീർന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വിശുദ്ധിയുള്ളവളും എല്ലാ മനുഷ്യരുടെയും ആത്മീയ മാതാവുമായ പരിശുദ്ധ കന്യകാമറിയം ലോകരക്ഷകൻ്റെ അമ്മയാകുവാൻ വേണ്ടിയാണ് ഭൂമിയിൽ ജനിച്ചത്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അവളിലൂടെ സകല മനുഷ്യർക്കും എല്ലാ കൃപാവരങ്ങളും ലഭിക്കപ്പെടുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഇഷ്ടപ്രകാരം അവിശ്വാസികളായിട്ടുള്ളവർക്ക് വിശ്വാസവും ക്ലേശിതർക്ക് ആശ്വാസവും ലഭിക്കുന്നു. ക്രിസ്തുവിൻ്റെ അനുയായികളായ നമുക്ക് കർത്താവിൻ്റെ മാതൃകയിൽ വളരുവാനുള്ള കൃപാവരവും ലഭിക്കുന്നു. എല്ലാ മാനുഷിക ഭാവങ്ങളും പരിശുദ്ധ അമ്മയിൽ വിളങ്ങുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നുപോയ വിഷമസന്ധിയിൽ ആ കുടുംബത്തിനു വേണ്ടി തൻ്റെ പുത്രൻ്റെ അടുക്കൽ മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയെ നമുക്ക് കാണാൻ കഴിയും. പുരാതന കാലം മുതൽ തിരുസഭ അനുവർത്തിക്കുന്നത് പോലെ തന്നെ മാതാവിൻ്റെ ജനന തിരുനാളിൽ നമ്മളും ആഹ്ലാദിക്കുന്നു. ദൈവം തൻ്റെ സൃഷ്ടികൾക്ക് നൽകിയിട്ടുള്ളതിൽ ഏറ്റവും ഉന്നതമായ ദൗത്യമാണ് പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുള്ളത്. അതിനാൽ പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെയും അമ്മയായതിൽ നമുക്കും ആഹ്ലാദിക്കാം. പരിശുദ്ധ മാതാവിൻ്റെ ലുത്തീനിയായിൽ അമ്മയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ വിശേഷണം ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ എന്ന് നമുക്ക് അമ്മയെ വിളിക്കാം. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും.
ഓരോ ഗ്രീഷ്മരാത്രിയിൽ വിധാന നക്ഷത്രമേ, അമ്മേ അമലാത്മനേ, സ്വർഗീയ പീഠത്തിൽ അലങ്കാരമേറ്റുന്ന അമ്മേ മനോഹരേ, സ്നേഹാർച്ചന.